അബുദാബിയിൽ എന്തെങ്കിലും നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ടെങ്കിൽ ഫൈൻ അടച്ച് അത് തിരികെ വർക്കിംഗ് കണ്ടീഷനിലേക്ക് ആക്കാനും, അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസിൽ ലഭിച്ചിട്ടുള്ള ബ്ലാക്ക് പോയിന്റില്ലേ, അത് 8 മുതൽ 23 ബ്ലാക്ക് പോയിന്റ് വരെയുള്ളത് ഫൈൻ അടച്ചുകൊണ്ട് അതിൻ്റെ എണ്ണം കുറയ്ക്കാനുമുള്ള ഒരു അവസരം നാളെ 2024 സെപ്റ്റംബർ 8-ാം തീയതി വരെ ഉണ്ട് എന്നുള്ളൊരു കാര്യം അബുദാബി പോലീസ് അറിയിച്ചിരിക്കുകയാണ്. നാളെ കൂടി ഫൈൻ അടച്ചുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാം. അബുദാബിയിൽ International Hunting and Equestrian Exhibition നടക്കുന്നുണ്ട്, അഡിഹെക്സ്. അഡിഹെക്സ് നടക്കുന്ന അവിടെ 7ാമത് കൗണ്ടറിൽ ചെന്ന് 800 ദിർഹംസ് ആ ഫൈൻ അടയ്ക്കുകയാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിലെ 8 മുതൽ 23 വരെയുള്ള ബ്ലാക്ക് പോയിന്റ്സ് നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും. ഇനി നേരത്തെ പറഞ്ഞതുപോലെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ് എന്തെങ്കിലും നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് റദ്ദ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് എടുക്കാനുള്ള ഒരു അവസരത്തിനായി 2400 ദിർഹംസാണ് അടയ്ക്കേണ്ടി വരിക. ഇങ്ങനെ ചെയ്ത് എല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ നാളെ ഒരു ദിവസം കൂടി അവസരമുണ്ടെന്നാണ് അബുദാബി പോലീസിലെ ഈ വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ ഇപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ അറിയിച്ചിരിക്കുന്നത്. പൊതുമാപ്പുമായി ബന്ധപ്പെട്ട് GDRFA പറഞ്ഞിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണല്ലോ ഇതിന് ശേഷം വന്ന ആദ്യ വെള്ളിയാഴ്ച. അപ്പോൾ പ്രവർത്തന സമയത്തെക്കുറിച്ച് പലർക്കും ചില കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ആഴ്ച മുതൽ ഈ ആംനസ്റ്റി കേന്ദ്രങ്ങളിലെ വെള്ളിയാഴ്ചകളിലെ പ്രവർത്തന സമയം, Dubai യിലെ കാര്യമാണ് പറയുന്നത്, പ്രത്യേകിച്ച് ഇപ്പം അവീറിലൊക്കെ ആണെങ്കിൽ രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ പ്രവർത്തിക്കും. പിന്നീട് ഒരു ബ്രേക്കാണ്, 4 മണി മുതൽ 8 മണി വരെ ആയിരിക്കും പിന്നീട് പ്രവർത്തിക്കുക. അതായത് രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെ, പിന്നീട് ഒരു ഇടവേള എടുത്ത ശേഷം വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയുമായിരിക്കും ആംനസ്റ്റി സെന്ററുകൾ പ്രവർത്തിക്കുക Dubai യിൽ. വെള്ളിയാഴ്ചത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആമിർ സെന്ററുകൾ ഉണ്ടല്ലോ, 1086 എണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തന സമയം കൂടി നോക്കിയ ശേഷം മാത്രം അപേക്ഷകൾ സമർപ്പിക്കാനും GDRFA പ്രത്യേകം ആളുകളെ അറിയിച്ചിരിക്കുന്നു. അബുദാബി കിരീടാവകാശി ഇന്ത്യയിലേക്ക് ഔദ്യോഗിക സന്ദർശനത്തിനായി പോവുകയാണ് നാളെ ഞായറാഴ്ച സെപ്റ്റംബർ 8-ാം തീയതി. Khalid bin Mohammed bin Zayed Al നഹ്യാനാണ് ഇന്ത്യയിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉന്നതരുമായി കൂടിക്കാഴ്ച നടത്താനായി ഇപ്പോൾ പുറപ്പെടുന്നത്. അദ്ദേഹത്തോടൊപ്പം വ്യവസായ പ്രമുഖരും ഇവിടെ നിന്നുള്ള ഹയർ അതോറിറ്റീസുമെല്ലാം ഇന്ത്യയിലേക്ക് അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് വേണ്ടിയും സാമ്പത്തിക മേഖലയിൽ കൂടുതൽ സഹകരണം നൽകാനുള്ള ചില പദ്ധതികളെക്കുറിച്ച് ആലോചിക്കാനുമൊക്കെയാണ് ഈ ഒരു ഔദ്യോഗിക സന്ദർശനമെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. Dubai അലൈൻ റോഡിൽ ഭാഗികമായി ചില ഗതാഗത നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതിൽ ചിലത് ഒരു മാസത്തിലധികം നീണ്ടു നിൽക്കുന്നു. Dubai അലൈൻ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Tahnoun bin Mohammed Al Nahyan Street September 8-ാം തീയതി ഉച്ച മുതൽ ഒക്ടോബർ 24-ാം തീയതി വരെ ഭാഗികമായി അടച്ചിടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് Al Nahyan the first street September 8 മുതൽ ഒക്ടോബർ 8-ാം തീയതി വരെ ഇടതുവശത്തുള്ള 2 ലൈനുകളാണ് അടയ്ക്കും എന്ന് ഇപ്പോൾ അറിയിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.